മുഖ്യൻ വീടും പൂട്ടി വിനോദയാത്ര പോയി.
ജോര ജോരയുടെ പ്രയാണം, ചെല്ലുമ്പോൾ നിങ്ങൾ വരണം. സഹായത്തിന് എന്ത് ചെയ്യാം? പോകാം. ജോലി വളരെ ജോലി.
റോം കത്തുമ്പോൾ വീണ വായിച്ച നീറോ ചക്രവർത്തിയെ പറ്റി കേട്ടിട്ടുണ്ടല്ലോ. എന്നാൽ നാട് കടത്തിൽ നട്ടം തിരിയുമ്പോൾ പൊണ്ടാട്ടിയുമായി വിദേശത്തേക്ക് വിനോദയാത്ര പോയ രായാവിനെ കാണാൻ കേരളത്തിനാണ് ഭാഗ്യം.
രാമകഥാഗാനലയം മംഗളമെൻ തമ്പുരുവിൽ പകരുക സാഗരമേ, ശ്രുതിലയ സാഗരമേ, സാകേതം പാടുകയാ ഹേ രാമാ.
ഇരട്ടച്ചങ്കനാണെന്ന് ചെവപ്പന്മാർ പറയുമ്പോൾ ആരേലും വിശ്വസിച്ചോ? നാടും നാട്ടാരും തെണ്ടുമ്പോൾ നാട് വിടാൻ ഇരട്ടച്ചങ്ക് തന്നെ വേണം. സർക്കാർ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കാശില്ല. ഈ മാസം 20,000 കോടി രൂപ വിരമിക്കുന്നവർക്ക് കൊടുക്കാൻ വേണം.
ചില്ലറ വല്ലതുണ്ടോ പരിപ്പുടക്കും ചായക്കും?
എല്ലാം തീർന്നില്ലേ? തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ പിന്നെ വീട്ടിൽ കയറിയിട്ടില്ലല്ലോ, പിന്നെ എവിടുന്നാ കാശ്?
ജയരാജൻ സഖാവ് മാരാർജി ഭവന്റെ ഗ്രൗണ്ട് കടക്കാൻ ആദ്യ വട്ട റൗണ്ട് പൂർത്തീകരിച്ചിരിക്കുകയാണ്. ഇതിനിടയിലാണ് ചങ്കന്റെ വിനോദയാത്രയെപ്പറ്റി ഒരുമാതിരി ചോദ്യം. ഇവനൊക്കെ പത്രക്കാരനാണോ? ചോദിക്കേണ്ടതിനെ പറ്റി ചോദിക്കണ്ടേ, അല്ലാതെ പിന്നെ.
എല്ലാവരോടും എനിക്കൊന്നേ പറയാനുള്ളൂ, ഇതൊരു മഹാസംഭവമാണ്. 3.5 കോടി ജനങ്ങളിൽ എത്ര പേർ കേണലാവുന്നുണ്ട്? എന്റെ ഈ നേട്ടത്തിൽ ഓരോ മലയാളിയും അഭിമാനം കൊള്ളണം. ഇതൊരാഘോഷമാക്കി മാറ്റണം. അതിന് ജനങ്ങളെ ആവേശം കൊള്ളിക്കുന്ന തരത്തിൽ വേണം പത്രമാധ്യമങ്ങൾ ഈ വാർത്ത കൊടുക്കാൻ.
ഇടത് മുന്നണി കൺവീനർ ഇനി സെമിയും ഫൈനലും കടക്കണം. അടുത്ത നിയമസഭയോടെ ചിഹ്നം പോകും.
ജാൻ, ഒന്ന് എന്നെ നോക്ക്, എന്റെ കണ്ണിൽ
എനിക്ക് വീട്ടിലെ പോകണം, എനിക്ക് വീട്ടിലെ പോകണം, എനിക്ക്
നിക്ക് നിക്ക്, അപ്പൊ ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, നിക്ക് നിക്ക്.
എനിക്ക് വീട്ടിലെ പോകണം. ബിഗ് ബോസ് എന്നെങ്കിലും ചെയ്യും, എനിക്ക് വീട്ടിലെ പോകണം.
മരപ്പട്ടിയും എലിപ്പട്ടിയും ഒക്കെ പിടിച്ച് ആസ്ഥാന അന്വേഷണ കമ്മീഷൻ അംഗം ബാലേട്ടനും ശ്രീമതി ചേച്ചിയും ഒക്കെ നടക്കുന്നത് ആലോചിക്കാൻ കൂടി വയ്യ.
കുഞ്ഞിരമേട്ടന്റെ ഓമന മകനായി നാട്ടിൽ പിറന്നൊരു കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ, നാടിന്റെ വികസന നായകനീതാ. നാട്ടാരെ ഓമന കണ്ണം പുറത്ത് ശശീന്ദ്രകുമാർ, ചിരവയേന്തിയ വീട്ടമ്മ ചിഹ്നത്തിൽ വോട്ടുകൾ ചെയ്യുക കണ്ണം പുറത്ത് ശശീന്ദ്രകുമാറിന് വിജയ്.
ഇതൊക്കെ ഓർത്താണ് ചങ്കൻ ഒന്ന് ആസ്വദിക്കാനായി കടൽ കടന്നത്. കൂടെ കമലേച്ചിയും. മകനെ കാണാനെന്നാണ് വെപ്പ്. ദുബായിലുള്ള വയസ്സായ മകനെ കാണാൻ യൗവന സമ്പന്നനായ അച്ഛൻ പോകുന്ന തരം തത്വവാദം വേറെ എവിടെ കിട്ടും?
ഒരു വാപ്പയാണ വാപ്പ.
വാപ്പാ വാപ്പാന്ന് വിളിച്ചോണ്ടൊന്നും വാപ്പ വാപ്പയാവൂല. വാപ്പ വാപ്പാടെ വാപ്പാനെ പോലത്തെ വാപ്പയാണ് വാപ്പ വാപ്പ. അല്ലാതെ വാപ്പാനെ പോലത്തെ വാപ്പാനെയൊക്കെ വാപ്പാന്ന് വിളിക്കണ എന്നെ വേണം വാപ്പ വാപ്പാന്ന് വിളിക്കാൻ, അല്ലേ വാപ്പ?
ആ, നീ എന്റെ കൈ മേടിക്കരുത്.
ഉമ്മാണ് സത്യം. ഇപ്പൊ പോയില്ലെങ്കിൽ ഇവിടെ ഒക്കെ ബേജാറാക്കും.
പിന്നെ നാട് നട്ടം തിരിയുമ്പോൾ നാട് വിടുന്ന നാടുവായെ കുറിച്ച് ഒരക്ഷരം ശബ്ദിക്കരുത്. മറിച്ചായാൽ ഞങ്ങളുടെ സൈബർ ടീം പറയും, ഞങ്ങളുടെ മുഖ്യൻ നിങ്ങളുടെ കാശും കൊണ്ട് കറങ്ങാൻ പോയതിന് നിങ്ങൾക്കെന്താ കോൺഗ്രസേ എന്ന്. ഇനി അറിയാനുള്ളത് തിരിച്ചു വരുമ്പോൾ ഖുറാൻ പെട്ടിയിൽ സ്വർണം നിറച്ചു കൊണ്ടുവരുമോ, ബൈബിളിൽ വജ്രം കൊണ്ടുവരുമോ, ഇനി അതുമല്ലെങ്കിൽ ഗീതയിൽ ഡോളർ നിറച്ചു കൊണ്ടുവരുമോ എന്നതാണ്. ഗീത കൊണ്ടുവരുന്നതാണ് അഭികാമ്യം. എന്നാൽ ഇഡി തൊടില്ലെന്നല്ല, മോദിജി നമ്മൾ അകമൈനങ്ങ് സഹായിക്കും. എന്തായാലും വിപ്ലവം വിജയിക്കട്ടെ.